വഖഫ് നിയമം കാലോചിതമായി പരിഷ്കരിക്കാത്തതാണ് മുനമ്പം ഭൂപ്രശ്നത്തിന് കാരണമെന്ന് KCB deputy secretary archbishop Father Thomas തറയിൽ പറയുന്നു. വഖഫ് നിയമം മുഴുവനായി ഇല്ലാതാക്കണമെന്നും KCBC പറഞ്ഞു. മുനമ്പം ജനതയ്ക്ക് എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്നും ഫാദർ തോമസ് തറയിൽ 24നോട്.
നമ്മൾ ഈ പ്രശ്നം ഉണ്ടായ സമയം മുതലേ നമ്മൾ പറയുന്ന സ്റ്റാൻഡ് തന്നെയാണിത്. വഖഫ് നിയമത്തെ അപ്പാടെ റദ്ദാക്കണമെന്നോ ഒന്നുമല്ല നമ്മൾ പറയുന്നത്. കാരണം വഖഫ് നിയമം എന്ന് പറയുന്നത് മുസ്ലിം സമൂഹത്തിന്റെ വ്യക്തി നിയമമുണ്ട്, അതിനകത്ത് അവരുടെ വിശ്വാസപരമായ കാര്യങ്ങളുണ്ട്. അതിനൊന്നും നമ്മൾ സ്പർശിക്കുന്നില്ല. നമ്മൾ വളരെ കൃത്യമായ ക്ലോസുകളെയാണ് നമ്മൾ എടുത്തു പറയുന്നത്. നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെയും ഇവിടുത്തെ സിവിൽ നിയമത്തിനും നിരക്കാത്ത രീതിയിലുള്ള ചില ക്ലോസുകൾ ഇപ്പോഴത്തെ നിയമത്തിലുണ്ട്. അത് കാലോചിതമായിട്ട് പരിഷ്കരിക്കണം. എന്താന്ന് വെച്ചാൽ ഈ മുനമ്പത്തെ വിഷയം ഉണ്ടാകാൻ കാരണമായത് ഈ വഖഫ് നിയമത്തിലുള്ള ചില ക്ലോസുകളാണ്. ആ ക്ലോസുകളെ അമെൻഡ് ചെയ്യണമെന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. അതിനെ എന്തുകൊണ്ടാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾ, നമ്മുടെ കോൺഗ്രസ് ആയാലും ആരായാലും എന്തുകൊണ്ടാണ് അവർ സപ്പോർട്ട് ചെയ്യാത്തത്? അല്ലെങ്കിൽ പിന്നെ എങ്ങനെ ഈ മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കുന്നതാണ് ഇവർ പറയുന്നത്? അത് നമ്മുടെ സ്റ്റാൻഡ് ക്ലിയർ ആണ്, നമ്മൾ അതിൽ നിന്ന് പുറകോട്ട് പോകത്തില്ല.
വഖഫ് നിയമം മുഴുവനായി ഇല്ലാതെയാക്കണമെന്നല്ല KCBC പറയുന്നത് എന്നുകൂടി ഞാൻ ഒന്നുകൂടി പറയുന്നു. പ്രിയപ്പെട്ടവരെ, ആൻമരിയ സണ്ണി കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. ആൻമരിയ സണ്ണി, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning. ഈ വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട KCBCയുടെ നിലപാട് ഇപ്പോൾ ചർച്ചയാകിയിരിക്കുന്ന സാഹചര്യത്തിലാണ് KCBC തന്നെ ആ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. വഖഫ് നിയമം പൂർണ്ണമായും ഇല്ലാതാക്കണമെന്നല്ല KCBC പറഞ്ഞിരിക്കുന്നത്. അതിനകത്തെ ചില ഭാഗങ്ങൾ, ചില കാര്യങ്ങൾ മാത്രം, ആ ഒരു ചില കാര്യങ്ങൾ മാത്രം കാലോചിതമായിട്ട് പരിഷ്കരിക്കാനുണ്ട്. അവ പരിഷ്കരിക്കാത്തതാണ് ഈ മുനമ്പം പോലെയുള്ള പ്രശ്നങ്ങൾക്കും മുഴുവനായിട്ടും കാരണമായി നിലനിൽക്കുന്നത്. അവ പരിഷ്കരിച്ചെങ്കിൽ മാത്രമാണ് മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത് KCBC ഈ മുനമ്പം പ്രശ്നം ഉണ്ടാകുമ്പോൾ മുതൽ തന്നെ, ആദ്യം മുതൽ തന്നെ KCBC ഇക്കാര്യം പറഞ്ഞിട്ടുള്ളതുമാണ്. പക്ഷേ അതിന് ഈ മറ്റു പാർട്ടികൾ എന്നല്ല, എല്ലാ പാർട്ടികളും, മുഴുവൻ പാർട്ടികളും അതിനൊരു പിന്തുണ ഇതുവരെ KCBCക്ക് അറിയിച്ചിട്ടുമില്ല. പിന്നെ എങ്ങനെയാണ് മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കുക? ഈ ഒരു കാര്യമാണ് ഇപ്പോൾ KCBC തന്നെ ഉന്നയിച്ചിരിക്കുന്നത്. അതായത് വഖഫ് നിയമം പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് KCBC ഒരിക്കലും പറഞ്ഞിട്ടില്ല. അതിനകത്തെ ചില കാര്യങ്ങൾ മാത്രം കാലോചിതമായി പരിഷ്കരിക്കണം. അത് മാത്രമാണ് KCBC ചൂണ്ടിക്കാണിക്കുന്നതും. മുനമ്പത്തെ ജനതയ്ക്ക് എല്ലാ പിന്തുണയുണ്ടാകുമെന്നും അവരുടെ സമരത്തിനും അവരുടെ പ്രതിഷേധത്തിനും ഒപ്പം എന്നും KCBC കൂടെ ഉണ്ടാകണമെന്നുമാണ് ഇപ്പോൾ KCBC വ്യക്തമാക്കിയിരിക്കുന്നത്. SKN.